നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിസ്തുമസ് അടുത്തതോടെ വില കുത്തനെ താണു, പ്രയോജനം ലഭിക്കുന്നത് ഇവർക്ക്. റബ്ബർ വില കുത്തനെ ഇടിഞ്ഞു. നാലാം ഗ്രേഡ് റബ്ബറിന് നൂറ്റി എഴുപത്തി ഒൻപത് രൂപയായി ഇടിഞ്ഞു. തരംതിരിക്കാത്തതിന് നൂറ്റി എഴുപത്തിനാല് രൂപയായും കുറഞ്ഞു. ഈ സീസണിലെ ഏറ്റവും കുറഞ്ഞ വിലയാണിത്. ക്രിസ്തുമസ് അടുത്തതോടെ ഉത്സവ ആവശ്യങ്ങൾക്കായി കൂടുതൽ കർഷകർ വിപണിയിൽ റബ്ബർ എത്തിച്ചതോടെയാണ് വില ഇടിവ് തുടങ്ങിയത്. നൂറ്റി എൺപത് രൂപയിൽ നിന്നും താഴ്ന്നതോടെ കർഷകർ ആശങ്കയിലാണ്. കഴിഞ്ഞ മാസം സർക്കാർ താങ്ങുവില നൂറ്റി എൺപത് രൂപയിൽ നിന്നും ഇരുന്നൂറ് രൂപയായി തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ റബ്ബർ ബോർഡ് നിശ്ചയിച്ച വിലയും താങ്ങുവിലയും തമ്മിലുള്ള വ്യത്യാസം നൽകുന്നതിന് കർഷകരിൽ നിന്നും വിൽപ്പന ബിൽ സ്വീകരിക്കാൻ റബ്ബർ ബോർഡ് നടപടി സ്വീകരിച്ചിട്ടില്ല. ഇതിനായി റബ്ബർ ബോർഡ് സൈറ്റ് പോലും തുറന്നിട്ടില്ല. താങ്ങുവില പ്രഖ്യാപനത്തിൽ മാത്രം. ഓരോ കർഷകൻ്റെയും കൃഷി വിസ്തൃതി അനുസരിച്ച് നിശ്ചിത കിലോ റബ്ബർ പ്രതിമാസം ഒന്നിനും പതിനഞ്ചിനും ഇടയ്ക്കും പതിനാറിനും മുപ്പതിനും ഇടയ്ക്കായി രണ്ട് തവണയായി ഉൽപ്പാദക സംഘങ്ങൾ മുഖേന ബില്ലുകൾ സമർപ്പിക്കും. തുടർന്ന് ഫീൽഡ് ഓഫീസർമാർ പരിശോധിച്ച് റബ്ബർ ബോർഡ് അതാത് മാസം പ്രഖ്യാപിക്കുന്ന മാർക്കറ്റ് വിലയും ഇരുന്നൂറ് രൂപയും തമ്മിലുള്ള വ്യത്യാസ തുകയാണ് താങ്ങുവിലയായി ഇൻസെൻറ്റീവ് എന്ന നിലയിൽ കർഷകർക്ക് നൽകിയിരുന്നത്. കഴിഞ്ഞ മാസം സർക്കാർ ഇരുന്നൂറ് രൂപ താങ്ങുവില പ്രഖ്യാപിച്ചത് കർഷകർ ഏറെ ആശ്വാസത്തോടെയാണ് കണ്ടിരുന്നത്. തിരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനം കഴിഞ്ഞതോടെ സർക്കാർ നടപടി മന്ദഗതിയിൽ ആകുമോ എന്ന ആശങ്കയും ഇവർക്കുണ്ട്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പ് നയപ്രഖ്യാപന രേഖയിൽ താങ്ങുവില ഇരുന്നൂറ്റി അൻപത് രൂപയാക്കും എന്ന് പ്രഖ്യാപിച്ചിരുന്നു. റബ്ബർ വില കുത്തനെ ഇടിഞ്ഞതോടെ ഉൽപ്പാദന ചെലവുമായി ഒത്തുപോകാൻ കഴിയാത്ത നിലയിലാണ് റബ്ബർ കർഷകർ. ഉയർന്ന വില പ്രതീക്ഷിച്ച് സ്ലോട്ടർ ടാപ്പിങ്ങിനെടുത്തവരും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ മരങ്ങൾ മുറിച്ചു വിൽക്കാൻ നിർബന്ധിതരാവുകയാണ്. വില കുറഞ്ഞതോടെ കർഷകരും തൊഴിലാളികളും തുല്യ പങ്ക് എന്ന നിലയിൽ കിട്ടുന്നതിൽ പാതി തൊഴിലാളിക്കും ഉടമയ്ക്കും എന്ന രീതിയിലും ടാപ്പിംഗ് നടത്തുന്നുണ്ട്. ഇപ്പോഴത്തെ റബ്ബർ വിലയും ഉൽപ്പാദന ചെലവും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ റബ്ബർ കർഷകർ വളരെയേറെ നഷ്ടത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ മറ്റുള്ളവർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തൂ. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.